How many four digit even numbers can be formed using the digits one, two, three, four and five without repetition? അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് ആവർത്തനം കൂടാതെ എത്ര നാല് അക്ക ഇരട്ട സംഖ്യകൾ നിർമ്മിക്കാനാകും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എന്നീ അഞ്ച് അക്കങ്ങൾ ഉപയോഗിച്ച് ആവർത്തനം കൂടാതെ എത്ര നാലക്ക ഇരട്ട സംഖ്യകൾ നിർമ്മിക്കാനാകും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് വളരെ ഈസിയാണ്, നമുക്ക് ചെയ്യാം. അപ്പോൾ ഏതൊക്കെയാണ് നമ്പർ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. റൈറ്റ്, ഇതാണ് അഞ്ച് നമ്പറുകൾ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമുക്ക് നാല് ഡിജിറ്റ് നമ്പറാണ് നിർമ്മിക്കാനുള്ളത്. അപ്പോൾ അവിടെ ചെയ്യാനുള്ളത് ആദ്യം ഒരു ചെറിയ നാല് ബോക്സ് വരയ്ക്കുക. ഒന്ന്, രണ്ട്, നാല്. റൈറ്റ്, ഈ നാല് ബോക്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആ നാലക്ക നമ്പറിലെ ഡിജിറ്റുകളെയാണ്. റൈറ്റ്, നാലെണ്ണം. ഇത് ഫസ്റ്റ് ഡിജിറ്റ്, ഇത് second digit, third digit, fourth digit. Right, അപ്പോൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ബേസിക് കോൺസെപ്റ്റാണ്. അതായത് ഒരു നമ്പർ ഇരട്ട സംഖ്യ ആവണമെങ്കിൽ അതിൻ്റെ പോസിബിലിറ്റി എന്താണ്? ഒരു നമ്പർ ഇരട്ട സംഖ്യ ആകണമെങ്കിൽ, അതായത് ഈവൻ നമ്പർ ആവണമെങ്കിൽ ആ രണ്ട് പോസിബിലിറ്റിയേ ഉള്ളൂ. ഒന്ന്, അത് ആ നമ്പർ അവസാനിക്കുന്നത് ഒരു ഇരട്ട സംഖ്യയിലായിരിക്കണം. അതായത് രണ്ട്, നാല്, ആറ് ഇതിലേതെങ്കിലും ഈവൻ നമ്പറിലായിരിക്കും അവസാനിക്കുന്നത്. അല്ലെങ്കിൽ ആ നമ്പർ അവസാനിക്കുന്നത് സീറോയിലായിരിക്കണം. റൈറ്റ്, ഇതാണ് പോസിബിലിറ്റി. രണ്ട്, നാല്, ആറ്, എട്ട് അല്ലെങ്കിൽ സീറോയിൽ അവസാനിക്കുന്ന നമ്പറായിരിക്കും ഈവൻ നമ്പർ. റൈറ്റ്, അപ്പോൾ ഇത് ബേസിക് കോൺസെപ്റ്റാണ്. അങ്ങനെയെങ്കിൽ ഈ അഞ്ച് നമ്പറുകളിൽ ഏതൊക്കെ വരാം അവസാന നമ്പറായിട്ട്? ഒരു നാലക്ക നമ്പർ ഇതിൽ നിന്ന് നിർമ്മിച്ചാൽ അത് ഇരട്ട സംഖ്യ ആകണമെങ്കിൽ ഇതിലേതൊക്കെ നമ്പറിൽ അവസാനിക്കുന്നതാവാം? ഒന്നുകിൽ രണ്ട് അല്ലെങ്കിൽ നാല്. റൈറ്റ്, അപ്പോൾ ഈ ഫോർത്ത് ഡിജിറ്റ് എന്ന് പറയുന്നത് രണ്ട് അല്ലെങ്കിൽ നാലാകും. റൈറ്റ്, ഒന്നുകിൽ ആ നമ്മൾ എഴുതുന്ന ഈവൻ നമ്പർ എന്ന് പറയുന്നത് ഒന്നുകിൽ രണ്ടിൽ അവസാനിക്കും അല്ലെങ്കിൽ നാലിൽ അവസാനിക്കും. റൈറ്റ്, അപ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റ് അക്കം, രണ്ടക്കം, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് അക്കങ്ങളുള്ള ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അങ്ങനെ വിചാരിക്കും അഞ്ച് നമ്പർ. അപ്പോൾ ഇവിടെ ഫോർത്ത് ഡിജിറ്റ് വരാൻ പോസിബിലിറ്റി ഉള്ള എത്രയാണ്? രണ്ട് നമ്പറാണ്. അതായത് രണ്ടും നാലും. റൈറ്റ്, രണ്ടും നാലും. നമ്മളത് രണ്ടെന്ന് എഴുതി. റൈറ്റ്, അപ്പോൾ അടുത്ത് ഈ തേർഡ് പൊസിഷനിൽ വരാൻ സാധ്യതയുള്ള എന്തൊക്കെയാണ്? അതായത് നമ്മൾ ഫോർത്ത് പൊസിഷനിൽ ഒന്നുകിൽ രണ്ട് അല്ലെങ്കിൽ നാല് എഴുതും, റൈറ്റ്? അതായത് ഒരു digit നമ്മൾ ഫോർത്ത് പൊസിഷനിൽ എഴുതി കഴിഞ്ഞു. ഇനി റിമൈനിങ് എത്രയാണുള്ളത്? നാല് digit. അപ്പോൾ ഇവിടെ തേർഡ് പൊസിഷൻ വരാൻ സാധ്യതയുള്ള ഈ നാലിൽ ഏതെങ്കിലും ആയിരിക്കും അല്ലേ? അപ്പം ഇവിടെ പോസിബിലിറ്റി എന്ന് പറയുന്നത് എത്രയാണ്? ഫോറാണ്, റൈറ്റ്? ഓക്കെ, അടുത്ത സെക്കൻഡ് പൊസിഷൻ നോക്കാം. സെക്കൻഡ് പൊസിഷനിൽ വരാൻ എത്ര പോസിബിലിറ്റി ഉണ്ട്? അതായത് ഒരു നമ്പർ നമ്മൾ നാലിലെഴുതി, റൈറ്റ്? അത് നമ്മൾ ക്യാൻസൽ ചെയ്തു. വേറൊരു നമ്പർ തേർഡ് പൊസിഷനിൽ എഴുതി, അത് നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇനി റിമൈനിങ് ഉള്ള എത്രയാണ്? ഏതെങ്കിലും മൂന്ന് നമ്പറിൽ ഏതെങ്കിലും വരാം അല്ലേ? അപ്പോൾ ഇവിടെ മൂന്നെന്ന് എഴുതുക, റൈറ്റ്? ഓക്കെ, ഇനി ഫസ്റ്റ് പൊസിഷൻ നോക്കാം. നമ്മളുടെ മൂന്ന് നമ്പറുകൾ യൂസ് ചെയ്തു, മൊത്തം അഞ്ച് നമ്പറുണ്ട്, അതിൽ മൂന്ന് നമ്പർ യൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ റിമൈനിങ് ഉള്ള എത്രയാണ്? രണ്ട്. അത് ഇവിടെ എഴുതുക, റൈറ്റ്? ഇനി ഇനി ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ നമ്പറുകളെ ഗുണിക്കുക, അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട്, പിന്നെ മൾട്ടിപ്ലൈ എത്ര കിട്ടും? Two into three six, six into two twelve, twelve into four forty eight. Okay, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ അഞ്ച് അക്കങ്ങൾ ഉപയോഗിച്ച് എത്ര നാലക്ക ഇരട്ട സംഖ്യകൾ നിർമ്മിക്കാമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ നാൽപ്പത്തെട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട്, റൈറ്റ്?